പിറ്റേന്ന് രാവിലെ മീനാക്ഷി തലേന്ന് ഉറങ്ങാത്തത് കൊണ്ട് തന്നെ അവൾ രാവിലെ എഴുന്നേറ്റിരുന്നു. ചേച്ചി ഇതുവരെ എഴുന്നേറ്റില്ലേ അമ്മേ? അടുക്കളയിലേക്ക് വന്നതും ആരുവിനെ കാണാഞ്ഞ് അവൾ അവളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ ഇന്നലെ എൻ്റെ ഒപ്പമല്ല മോളെ ഉറങ്ങിയത്. എൻ്റെ ഒപ്പമായിരുന്നെങ്കിൽ ഞാൻ ഉണരുമ്പോൾ തന്നെ ആ കുട്ടിയെ ഉണർന്നേനെ. അത് പറയുമ്പോൾ അവരുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ചേച്ചി പിന്നെ എവിടെ കിടന്നാ ഉറങ്ങിയത്? അത് കേട്ടതും അവൾ സംശയത്തോടെ അവരുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇന്നലെ ഒരു സംഭവമുണ്ടായി. അതും പറഞ്ഞ് ഇന്നലെ നടന്ന സംഭവങ്ങളും ആരുവിനെ മഹി റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതും ഒക്കെ അവർ അവളോട് പറഞ്ഞു. എന്നിട്ട് അമ്മ ഏട്ടനെ എതിർത്തില്ലേ? അമ്മ തന്നെയല്ലേ ചേച്ചിക്ക് ഇഷ്ടമില്ലാതെ നടന്ന വിവാഹമായതുകൊണ്ട് അവരൊന്നിച്ച് കിടക്കേണ്ടെന്ന് പറഞ്ഞത്? എന്നിട്ട് അവൾ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. അതിനവർ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശരിയാണ്, പക്ഷെ പിന്നെ ആലോചിച്ചപ്പോൾ അതിലെന്താണ് തെറ്റെന്ന് എനിക്ക് തോന്നി. അവർ രണ്ടുപേരും രണ്ട് മുറിയിൽ കിടന്നാ എങ്ങനെയാ ഒന്നാകുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോഴെല്ലാം ദേഷ്യം മാത്രം. എനിക്ക് ആരുമോളെ തിരികെ വിടാൻ തോന്നുന്നില്ല മീനാക്ഷി. ആ കുട്ടിയെപ്പോലൊരു പെൺകുട്ടിയെ മഹിക്കിനി ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. മഹിയോട് ദേഷ്യമുണ്ടെങ്കിലും എന്ത് സൗമ്യമായിട്ടും സ്നേഹമായിട്ടും ഒക്കെയാ അവൾ എന്നോട് ഇടപഴകുന്നത്. അവൾ എന്നെ സ്വന്തം അമ്മയായിട്ടും നിന്നെ സ്വന്തം അനിയത്തെ പോലെയൊക്കെയാ കാണുന്നത്. അത്രയും നല്ല സ്വഭാവ ഗുണമുള്ള ആ കുട്ടിയെ വേണ്ടെന്ന് വെച്ചിട്ട് മഹിയുടെ ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അവർ അവളുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യം മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് അമ്മ പറഞ്ഞത് ശരിയാ. സത്യം പറയാലോ, എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഒരു ചേച്ചി വേണമെന്ന്. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുറേ പേർക്ക് ചേച്ചിയാ. അവരെല്ലാവരും എപ്പോഴും പുതിയ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കും ഇത്രയും ഡ്രസ്സ് എവിടുന്നാണെന്ന്. അപ്പോൾ അവർ പറയും ചേച്ചിയുടെ ഡ്രസ്സാണെന്ന്. ആ സമയത്ത് ഞാനൊരുപാട് ആഗ്രഹിച്ചിരുന്നു ഒരു ചേച്ചി ഉണ്ടായിരുന്നുവെങ്കിൽ ചേച്ചിയുടെ ഡ്രസ്സ് എനിക്കും ഇടാലോന്ന്, ചേച്ചിയുടെ സാധനങ്ങളൊക്കെ എനിക്കും ഉപയോഗിക്കാലോന്ന്. എൻ്റെ ആഗ്രഹം ദൈവം നടത്തി തന്നതുപോലെയാണ് ആരു ചേച്ചിയെ ഏട്ടൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. ചേച്ചി എന്നോട് സംസാരിക്കുമ്പോഴെല്ലാം എനിക്കത് തോന്നാറുണ്ട്. സ്വന്തം അനിയത്തിയോട് സംസാരിക്കുന്നത് പോലെയാ ഓരോ കാര്യങ്ങളും ചേച്ചി എനിക്ക് പറഞ്ഞു തരുന്നത്. അവൾ പറഞ്ഞുകൊണ്ട് തലേന്ന് ആരും അവളെ ഉപദേശിച്ചതൊക്കെ ഓർത്തുപോയി. അതാ ഞാനും പറഞ്ഞത് ആ കുട്ടിയെ ഇനി മറ്റാർക്കും വിട്ടുകൊടുക്കേണ്ട എന്ന്. അവർക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് അവരൊന്നിച്ചു കഴിയുമ്പോൾ മാറിക്കോളൂ എന്ന് എനിക്കും തോന്നി. മറ്റേത് എൻ്റെ കൂടെ കിടക്കുമ്പോൾ അവർ തമ്മിൽ സംസാരിക്കാൻ ഒരവസരം കിട്ടുന്നില്ലല്ലോ. എല്ലാ ബന്ധത്തിൻ്റെ അടിസ്ഥാനം കമ്മ്യൂണിക്കേഷൻ അല്ലേ? അത് ഏതെങ്കിലും ഘട്ടത്തിൽ നഷ്ടപ്പെടുമ്പോഴാണ് പല ബന്ധങ്ങളും ഇടിഞ്ഞു പോകുന്നത്. അവർ അവളെ നോക്കി പറഞ്ഞു. അപ്പം അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ഏട്ടൻ ചെയ്തതൊക്കെ ശരിയാണെന്നാണോ അമ്മ പറയുന്നത്? അത് കേട്ടത് മീനാക്ഷി സംശയത്തോടെ അവരോട് ചോദിച്ചു. ഒരിക്കലുമില്ല, മഹി ചെയ്തത് തെറ്റ് തന്നെയാ. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത തെറ്റാണ് അവൻ ചെയ്തത്. പക്ഷെ എനിക്ക് വിശ്വാസമാണ് മോളെ, അവനൊന്നും കാണാതെ അങ്ങനൊരു പ്രവൃത്തി ചെയ്യില്ല. ഈ പറയുന്ന ജിത്തുവിനെ നമുക്കും അറിയാവുന്നതല്ലേ? മഹി പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ജിത്തുവാണ് അവർക്കിടയിൽ വില്ലനായി മാറിയത്. അതിലെന്തൊക്കെയോ കഥകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ജിത്തുവിൻ്റെ പെങ്ങളുടെ മരണശേഷമാണ് അവർക്കിടയിൽ ഭിന്നത സംഭവിച്ചത്. അതിനുശേഷമുള്ള വാശി തീർക്കലാണെങ്കിലോ ആരുവിനോടുള്ള അവൻ്റെ പ്രണയം, അതിലെന്തൊക്കെയോ കൺഫ്യൂഷനുകളുണ്ട്, എന്തൊക്കെയോ കളികൾ നടന്നിട്ടുണ്ട്. അതെല്ലാം അറിയണമെങ്കിൽ അവരൊന്നിക്കണം.
ഇനിയുള്ള നമ്മുടെ ശ്രമങ്ങൾ മുഴുവനും മഹിയെയും ആരുവിനെയും ഒന്നിപ്പിക്കുക എന്നുള്ളതായിരിക്കണം. അതിനുള്ളൊരു മുന്നോടിയായിട്ട് മാത്രമാണ് ഞാനിതിനെ കാണുന്നത്. അവർ അവരുടെ മനസ്സിൽ തോന്നിയ കാര്യം മീനാക്ഷിയോട് പറഞ്ഞതും അവൾ എന്തോ ആലോചിക്കുകയായിരുന്നു. നീ എന്താ മീനാക്ഷി ആലോചിക്കുന്നത്? അതമ്മേ, അപ്പോ ആ ചേട്ടൻ്റെ പെങ്ങളുടെ കാര്യമാണോ ഒരിക്കൽ ചേച്ചി എന്നോട് ചോദിച്ചത്? എനിക്കാണെങ്കിൽ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിയെപ്പറ്റി ഓർമ്മ വന്നതുമില്ല. മോളെന്താ നിന്നോട് ചോദിച്ചത്? ചേച്ചി എന്നോട് ഒരിക്കൽ ചോദിച്ചിരുന്നു ജാനകി അറിയുമോ എന്ന്. എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ അത് ആ കുട്ടിയാണെന്ന് ഓർമ്മ വന്നില്ല അമ്മേ. ഞാനാണെങ്കിൽ അറിയില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആ ചേട്ടൻ്റെ പെങ്ങളെ പറ്റിയാ ചേച്ചി എന്നോട് ചോദിച്ചത്. എനിക്ക് ഈ സംഭവങ്ങളൊന്നും അറിയില്ലായിരുന്നല്ലോ. ചിലപ്പോൾ മോൾക്കും എന്തെങ്കിലും സംശയം തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും നിന്നോട് ചോദിച്ചത്. എങ്ങനെയെങ്കിലും സത്യങ്ങളൊക്കെ പുറത്തു വന്നാൽ മതിയായിരുന്നു. അവർ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കും അതാണ് ശരിയെന്ന് തോന്നി. അല്ല, നീ എന്താ ഇന്ന് രാവിലെ എഴുന്നേറ്റത്? സാധാരണ ഈ സമയത്ത് എഴുന്നേറ്റ് വരാറില്ലല്ലോ, അതും കോളേജില്ലാത്ത ദിവസം. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവർ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് രാവിലെ അങ്ങ് ഉണർന്നു, പിന്നെ ഉറക്കം വന്നില്ല. അവൾ പറഞ്ഞതും അവർ തലയാട്ടി. രാവിലെ അലാറം അടിക്കുന്ന സൗണ്ട് കേട്ടാണ് മഹി കണ്ണു തുറന്നത്. അവൻ കണ്ണു തുറന്നതും നെഞ്ചിലെന്തോ ഭാരം പോലെ തോന്നി. പെട്ടെന്ന് തലേന്ന് നടന്ന സംഭവങ്ങൾ ഓർക്കവേ അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അവൻ തൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്നവളെ നോക്കി. അവൻ അങ്ങനെ തന്നെ കുറേ നേരം കൂടി അവളുടെ ഒപ്പം കിടക്കണമെന്ന് തോന്നി. അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൻ ഒന്നുകൂടി കണ്ണുകൾ അടച്ചു. അപ്പോഴാണ് അവൾ കണ്ണുകൾ ചിമ്മി തുറന്നത്. തന്നെ ആരോ ചേർത്ത് പിടിച്ചിരിക്കുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അങ്ങനെ തോന്നിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. മഹിയുടെ നെഞ്ചിലാണ് താൻ കിടക്കുന്നതെന്ന് മനസ്സിലായതും അവൾ ചാടി എഴുന്നേറ്റു. അവളുടെ പ്രവൃത്തിയിൽ അവനും കണ്ണുകൾ തുറന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാൻ അവൾക്ക് കുറച്ച് സമയം ആവശ്യമായിരുന്നു. അതെന്താണെന്ന് മനസ്സിലായതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. നീ എന്നെ ദേഷ്യപ്പെട്ട് നോക്കേണ്ട കാര്യമില്ലാരു. ഞാനല്ല നിന്നെ എടുത്ത് നെഞ്ചിൽ കിടത്തിയത്, നീ തന്നെയാ ഇങ്ങോട്ട് വന്ന് കിടന്നത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ അമ്മയും പെങ്ങളുമാണ് സത്യം. അവളുടെ ദഹിപ്പിക്കുന്ന നോട്ടം കണ്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങി. ആരു? പെട്ടെന്ന് പുറകിൽ നിന്നും അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞവന്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. നീ അതൊക്കെ വിശ്വസിച്ചോന്ന് എനിക്കറിയില്ല. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് മാത്രമാണ് സത്യം. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ജാനകിമോളുടെ മരണത്തിൽ എനിക്ക് പങ്കില്ല. പക്ഷെ ഞാനാണ് അതിനുള്ള കാരണക്കാരനെന്നാണ് ജിതേന്ദ്രൻ വിശ്വസിക്കുന്നത്. അതെങ്ങനെ അവനെക്കൊണ്ട് മാറ്റിക്കണമെന്നും എനിക്കറിയില്ല. നിനക്കെന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. ഒരുപക്ഷെ എന്നേക്കാൾ കൂടുതലായിട്ട് നിനക്കായിരിക്കും അതിൻ്റെ സത്യം മനസ്സിലാക്കാൻ കഴിയുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ എൻ്റെ ഒപ്പം നിൽക്കണം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. അവൾ ഒന്നും മിണ്ടാതെ പോയതും അവളുടെ തീരുമാനം എന്തായിരിക്കുമെന്നറിയാതെ അവൻ കട്ടിലിൽ തന്നെ ഇരുന്നു. എന്നാൽ ബാത്റൂമിലേക്ക് കയറിയ അവൾ അതിൻ്റെ സത്യം എന്തെന്ന് ചിന്തിക്കുകയായിരുന്നു. ഇയാൾ പറയുന്നത് കേട്ടിട്ട് കള്ളമാണെന്ന് തോന്നുന്നില്ല. എന്തൊക്കെയോ ഇതിനിടയിൽ നടന്നിട്ടുണ്ട്. ഒരുപക്ഷെ അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു തെറ്റിദ്ധാരണയാണെങ്കിലോ? പക്ഷെ അതിനുവേണ്ടി എന്നെ ഒരു കരുവാക്കുവോ? അയാളത് പറഞ്ഞതിൽ എനിക്ക് തീരെ വിശ്വാസമില്ല. ഒരുപക്ഷെ ജാനകി മരിച്ചതിൽ അയാൾക്ക് പങ്കില്ലായിരിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്നുള്ള കാര്യം എന്നോട് ജിത്തേട്ടൻ മറച്ചു വെച്ചത്? അപ്പോൾ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു സത്യം ഉണ്ടാകില്ലേ?
ജിത്തേട്ടൻ തന്നെ സ്നേഹിച്ചത് ഇയാളോടുള്ള വാശിക്കാണോ? അവൾ മനസ്സിൽ പലതും ചിന്തിച്ചു കൂട്ടി. എന്താണ് സത്യമെന്നറിയാൻ ഇനിയൊരു മാർഗം, അതായിരുന്നു അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും സത്യം അറിയണം. തന്നെ ഇതിനിടയിൽ പെടുത്തിയതാണെങ്കിൽ അതെന്തിനാണെന്നറിയണം. അവൾ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചു. പിന്നെ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൾ ഫ്രഷായിട്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് അവൾ ആ നഗ്നസത്യം മനസ്സിലാക്കുന്നത്. ഡ്രസ്സ് എടുത്തില്ല, ഡ്രസ്സൊക്കെ അമ്മയുടെ മുറിയിലാണല്ലോ. അവൾ ദേഷ്യത്തോടെ ആലോചിച്ചു. എന്തൊക്കെയോ ആലോചനയോടുകൂടി ഫ്രഷായി. പക്ഷേ ഇത് അയാളുടെ മുറിയാണെന്നും എൻ്റെ ഡ്രസ്സൊക്കെ താഴെയാണെന്നുള്ള കാര്യവും മറന്നുപോയി. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ബാത്റൂമിൽ തന്നെ നിന്നു. കുറേ നേരമായിട്ടും അവൾ പുറത്തേക്കിറങ്ങാഞ്ഞതും മഹിക്ക് എന്തൊക്കെയോ സംശയം തോന്നി. അവൻ ബാത്റൂമിൻ്റെ ഡോറിൽ തട്ടി. ആ ശബ്ദം കേട്ടതും അവളൊന്ന് വിറങ്ങലിച്ചു. എൻ്റെ മഹാദേവ, ഞാൻ എങ്ങനെ പുറത്തേക്കിറങ്ങും? അയാളോട് ഞാൻ എങ്ങനെ പറയും? അവൾ നഖം കടിച്ചുകൊണ്ട് ആലോചിച്ചു. ആരു, നീ എവിടെ എന്തെടുക്കുക? എന്ത് പുറത്തേക്കിറങ്ങാത്തത്? എനിക്ക് ഓഫീസിൽ പോകണം, സമയം ഒരുപാടായി. അവൻ ഡോറിൽ തട്ടിക്കൊണ്ട് അവളോട് പറഞ്ഞതും അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ തല പുകയ്ക്കുകയായിരുന്നു. ആരു, എന്തെങ്കിലും ഒന്ന് പറ, എന്താ അനക്കമൊന്നും ഇല്ലാത്തത്? നീ അവിടെ ഇല്ലേ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ഇനിയൊരു തവണ കൂടി അവൻ സംസാരിച്ചിട്ടും തിരികെ താനൊന്നും പറയാതെ ഇരുന്നാൽ ഒരുപക്ഷെ അയാൾ ഈ വാതിൽ തല്ലി പൊളിക്കും. അവൾ മനസ്സിൽ അവനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങി. ആരു? അവൻ വീണ്ടും തട്ടി വിളിച്ചു. ആ, ഞാനിവിടെ തന്നെയുണ്ട്, അവൾ അകത്തുനിന്ന് മറുപടി കൊടുത്തു. എന്നിട്ട് എന്താ ഞാൻ ഇത്രയും നേരം വിളിച്ചിട്ടും നീ വിളി കേൾക്കാഞ്ഞത്? ഞാനങ്ങ് പേടിച്ചു പോയി, അവൻ പുറത്തുനിന്നും വിളിച്ചു പറഞ്ഞു. അത് എൻ്റെ ഡ്രസ്സൊക്കെ അമ്മയുടെ മുറിയിലാ, ഞാൻ ഓർക്കാതെ കുളിച്ചു, എനിക്ക് മാറിയിടാൻ ഡ്രസ്സൊന്നുമില്ല, അവൾ പേടിയോടെ അവനോട് പറഞ്ഞു. അത് കേട്ടവന് ചിരിയാണ് വന്നത്. അത് നിനക്ക് എന്നോട് പറഞ്ഞാൽ പോരെ? മിണ്ടാതിരുന്നാൽ ഞാൻ എന്താ വിചാരിക്കേണ്ടത്? ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ പോയി എടുത്തു കൊണ്ടുവരാം, അവൻ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തുവിട്ടാൽ മതിയെന്ന് അവൾക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ താൻ എന്തെങ്കിലും ഇപ്പൊ പറഞ്ഞാ അവനിനി അത് ഏത് തരത്തിലെടുക്കുക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് എന്ത് വന്നാലും നേരിടും എന്നുള്ള വിശ്വാസത്തോടെ അവളും നിന്നു. അവൻ അവിടെ നിന്നും അടുക്കളയിലേക്കാണ് പോയത്. അവൻ ചെന്നപ്പോൾ മീനാക്ഷി അമ്മയും കൂടി അടുക്കളയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ അമ്മേ, ദേ ഏട്ടൻ വന്നു. ഏട്ടാ, ചേച്ചി എവിടെ? ചേച്ചി ഇന്ന് കണ്ടില്ലല്ലോ. അവനെ കണ്ടത് മീനാക്ഷി സംശയത്തോടെ ചോദിച്ചു. അവള് മുറിയിലുണ്ട്, അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അവനൊരു പരവേശത്തോടെയായിരുന്നു അവരുടെ മുൻപിൽ ചെന്ന് നിന്നത്. എങ്ങനെയാണ് അവളുടെ ഡ്രസ്സിന്റെ കാര്യം അവരോട് പറയുക എന്നുള്ള സംശയത്തിലായിരുന്നു അവൻ. ഏട്ടൻ എന്താ മുട്ടയിടാൻ സ്ഥലം നോക്കുന്ന കോഴിയെ പോലെ നിൽക്കുന്നത്? അവന്റെ നിൽപ്പും പരവേശവും ഒക്കെ കണ്ട് മീനാക്ഷി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അത് കേട്ട് അവന്റെ അമ്മയും അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ മഹി, രാവിലെ തന്നെ രണ്ടും കൂടി വഴക്കായോ? അവന്റെ നിൽപ്പ് കണ്ട് അവർ സംശയത്തോട് ചോദിച്ചതും അവനില്ല എന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി. പിന്നെന്താ? അവർ വീണ്ടും ചോദിച്ചു. അത് അമ്മേ, ആര് കുളിച്ചു? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ സംശയത്തോടെ അവനെ നോക്കി. അതിനെന്താ ഏട്ടാ, ചേച്ചി കുളിക്കുന്നത് കൊണ്ട് ഇപ്പം എന്താ പ്രശ്നം? അത് കേട്ടത് മീനാക്ഷി സംശയത്തോടെ അവനോട് ചോദിച്ചു. അതമ്മേ, അവളുടെ ഡ്രസ്സൊക്കെ അമ്മയുടെ മുറിയിലല്ലേ ഇരിക്കുന്നത്? അവൾ ബാത്റൂമിൽ തന്നെ നിൽക്കുവാ, മാറിയിടാൻ ഡ്രസ്സൊന്നുമില്ല. അവൻ എങ്ങനെയോ അവരോട് പറഞ്ഞവസാനിപ്പിച്ചു.
അത്രയുള്ള പ്രശ്നം. നീ വാ, ഞാൻ ഡ്രസ്സൊക്കെ എടുത്തു തരാം. മീനാക്ഷി, ആ ദോശയൊന്ന് ചുട്ടേ മോളെ. അവർ പറഞ്ഞുകൊണ്ട് കൈ സാരിത്തലപ്പിൽ തുടച്ചിട്ട് മുറിയിലേക്ക് കയറി. പിന്നെ ആരുവിന്റെ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അല്ലമ്മേ, അത് പിന്നെ. അവനെന്തോ അവരോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ തന്റെ അമ്മയോട് ചോദിക്കാൻ പറ്റാത്ത ഒരവസ്ഥയും. മനസ്സിലായി, എല്ലാം അതിൽ തന്നെയുണ്ട്, കൊണ്ടുപോയി കൊടുക്ക്. അവന്റെ മുഖത്ത് ചളിപ്പ് കണ്ട് അവർ ചിരിയോട് പറഞ്ഞു. അതിനവരെ നോക്കി ഒരു അവിഞ്ഞ ചിരി പാസാക്കിക്കൊണ്ട് അവനും മുറിയിലേക്ക് നടന്നു. ആരു? അവൻ വീണ്ടും അവളുടെ ബാത്റൂമിന്റെ ഡോറിൽ തട്ടി വിളിച്ചു. ആ. അവൾ വിളി കേൾക്കുന്നത് പോലെയൊന്ന് മൂളി. ദേ അമ്മ ഡ്രസ്സ് എടുത്ത് തന്നിട്ടുണ്ട്, വാതിൽ തുറക്ക്. അവൻ പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. അത് മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തുവിട്ടാ മതി. അവൾ പെട്ടെന്ന് അവളുടെ മനസ്സിൽ തോന്നിയത് അവനോട് പറഞ്ഞു. അത് കേട്ട് അവന് ദേഷ്യം വന്നു. ആരു, ഞാൻ നിന്റെ ഭർത്താവാണ്. ഞാനിവിടെ ഉള്ളപ്പോൾ എന്റെ പെങ്ങളല്ലല്ലോ നിനക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ട് തരേണ്ടത്. നിനക്ക് തുണി ഉടുക്കണമെങ്കിൽ വാതിൽ തുറക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഇതിപ്പോൾ കട്ടിലിൽ കൊണ്ടുവയ്ക്കും. പിന്നെ നീ തന്നെ ഇറങ്ങി വരേണ്ടി വരും. ഞാൻ ഈ മുറിയിൽ നിന്ന് മാറി നിൽക്കുകയുമില്ല. എന്റെ സ്വഭാവമൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാലോ അല്ലേ? വാശി കാണിച്ചാൽ അതിനപ്പുറം വാശി കാണിക്കാൻ എനിക്കും അറിയാം. അവൻ പെട്ടെന്ന് ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുമെന്ന് അവൾക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ നിവർത്തിയില്ലാതെ അവൾ ഡോറിന്റെ ലോക്കെടുത്തു. പിന്നെ അവനെ നേരെ പുറത്തേക്ക് കൈനീട്ടി. അവൾ കൈകൾ പുറത്തേക്ക് നീട്ടിയതും അവന്റെ കണ്ണുകൾ ചെന്ന് പതിച്ചത് അവളുടെ വെളുത്ത കൈകളിലായിരുന്നു. അവിടെ വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത് ലൈറ്റിന്റെ പ്രകാശത്തിൽ തിളങ്ങുന്നത് പോലെയൊക്കെ അവന് തോന്നി. ഡ്രസ്സ് കൊടുക്കുന്നതിന് പകരം അവന്റെ മനസ്സ് പറഞ്ഞത് മറ്റൊന്നായിരുന്നു. അതിന്റെ പ്രതിഫലനത്താൽ അവന്റെ കരങ്ങൾ അവളുടെ കൈകളിൽ സ്ഥാനം പിടിച്ചു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി.